PI John, Parathittiyil house, Veliyannur. എന്തിനാണ് ഈ വ്യക്തിയുടെ പേരും അഡ്രസ്സും വായിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂത്താട്ടുകുളം രാമപുരം റൂട്ടിൽ വെളിയന്നൂർ എന്ന് പറയുന്നൊരു സ്ഥലം, മെയിൻ റോഡിൽ നിന്ന് 2.5 കിലോമീറ്റർ ഉള്ളിലേക്ക് കയറി റോഡ് സൗകര്യത്തോടുകൂടി 25 സെന്റ് സ്ഥലം 5 സെന്റ് വീതം 5 പേർക്ക് സൗജന്യമായി നൽകാൻ ഈ PI John എന്ന് പറയുന്ന വ്യക്തി തീരുമാനിച്ചിട്ടുണ്ട്. മനസ്സിലായല്ലോ നിങ്ങൾക്കല്ലേ? Philokalia ഒരിക്കൽ മറുനാടൻ മലയാളിയുടെ ചാനലിൽ ഒരു ഇന്റർവ്യൂ എടുക്കുന്ന സമയത്താണ് ഒരു 5 സെൻറ്റ് ചലഞ്ച് പോലെ നമുക്ക് ഭൂരഹിതരായ ആളുകളെ സഹായിക്കാനുള്ള ഒരു ഐഡിയ ഉദിച്ചത്. അതിനുശേഷം കേരളത്തിന്റെ പല ജില്ലകളിലായി വളരെ നിർധനായ ആളുകൾക്ക് 3 സെൻറ്റ്, 5 സെൻറ്റ്, 10 സെൻറ്റ് വരെയും സ്ഥലം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ഭാഗമായി ഇപ്പം ഈ വെളിയന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, അത് പ്രധാനപ്പെട്ടൊരു സ്ഥലം തന്നെയാണ്, നല്ലൊരു ഏരിയയാണ്. അവിടെ ഈ PI John എന്ന് പറയുന്ന വ്യക്തി ഒരു നല്ല മനസ്സുള്ളത് കൊണ്ടാണ് സാധിക്കുന്നത് അല്ലേ? 5 സെൻറ്റ് വെച്ച് 5 കുടുംബങ്ങൾക്ക് കൊടുക്കാന്ന് പറഞ്ഞു. അപ്പം ബ്രദർ ഇപ്പം എന്തിനാണ് ഇവിടെ ഇത് സ്റ്റേജ് പറയുന്നതെന്നായിരിക്കും. നിങ്ങളുടെ കൂട്ടത്തിൽ, ഇവിടെ ഇരിക്കുന്നവരുടെ കൂട്ടത്തിൽ അർഹരായവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് വന്ന് കാണുകയെന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അർഹത എങ്ങനെ നോക്കുമെന്ന് ചോദിച്ചാൽ തണ്ടും തടിയുള്ള ആമ്പിള്ളേരാരും ആ വീട്ടിലുണ്ടാകാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് പണിയെടുക്കാൻ ആരോഗ്യമുണ്ടായിരിക്കുകയും എന്നിട്ട് മടിച്ച് വീട്ടിലിരിക്കുകയും വല്ലപ്പോഴും പണി കിട്ടിക്കഴിഞ്ഞാൽ അതിന് നന്നായി കള്ളുകുടിക്കുകയും ചെയ്യുന്നവർക്ക് ഇങ്ങനെ സൗജന്യമായി കൊടുക്കുന്നതിൽ ഒരു കാര്യമില്ല. അപ്പം മെയിനായിട്ട് വിധവകൾ, കുഞ്ഞിപ്പിള്ളേർ, ഇനിയല്ല ഭർത്താവ് തളർവാദ രോഗിയായി കിടക്കുന്നു, അല്ല വേറെ എന്തെങ്കിലും മാറാവ്യാധിയായിട്ട് കിടക്കുന്നു, ഒരു സമ്പത്ത് നേടാൻ ഒരാൺതുണയോ അല്ലെങ്കിൽ സമ്പത്ത് നേടാൻ കഴിവുള്ള ജോലിയുള്ള സ്ത്രീകളോ ഒന്നും ഇല്ലാത്ത ഒരു വീട്, അവർക്ക് സ്ഥലമില്ലാത്തതിന്റെ പേരിലാണ് ഒരുപക്ഷെ എന്താ പറയുക ലൈഫ് മിഷൻ വീട് കൊടുക്കാത്തത്, അല്ലെങ്കിൽ ഏതെങ്കിലും സമ്പന്നർ ചെറിയൊരു കൂര വെച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചാലും ഇവർക്ക് സ്ഥലമില്ല. അതുകൊണ്ട് എനിക്ക് ഈ ജന്മത്തിൽ സ്ഥലം വാങ്ങാൻ അവരെ കൊണ്ട് സാധിക്കത്തില്ല എന്ന് ബോധ്യമുള്ള ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ഈ ബ്രേക്കിന്റെ സമയത്ത്, ചായ ബ്രേക്കിന്റെ സമയത്ത് നമ്മുടെ സ്റ്റാഫ് പിള്ളേരാരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ ഡീറ്റെയിൽ എടുക്കും. എടുത്ത ഉടനെ ഒന്നും സ്ഥലം എഴുതി തരികയല്ല, മറിച്ച് നിങ്ങളുടെ നാട്ടിൽ വന്ന് ഒരു പോലീസ് ക്ലിയറൻസ്, നിങ്ങളുടെ എന്താ പറയുക അവസ്ഥ എന്താണെന്നുള്ളതൊന്ന് മനസ്സിലാക്കി അവിടെ അടുത്തുള്ള വികാരി അച്ഛനോടും അടുത്തുള്ള മസ്ജിദിലാണെങ്കിൽ അവരോടും ഒക്കെ ഒന്ന് ചോദിച്ച് ക്ലിയർ ചെയ്തിട്ടാണ് നമ്മൾ ഈ സ്ഥലം നിങ്ങൾക്ക് തരിക. ഏതായാലും ഈ നല്ല വ്യക്തിയെ നമ്മൾ ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ, അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചേ പറ്റൂ. ഇപ്പം ഇവിടെ നിങ്ങൾ വന്നിരിക്കുന്ന കുറച്ച് പേരിൽ ഇതിനർഹരായവർ ചിലപ്പോൾ കണ്ടോളണമെന്നില്ല. അതുകൊണ്ട് ക്യാമറയിൽ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന വൈശാഖിനോടാണ് ഇത് റെക്കോർഡ് ചെയ്തത് എഡിറ്റ് ചെയ്ത് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇടണം. കാരണം തികച്ചും അർഹരെന്ന് ബോധ്യമുള്ളവർക്ക് അവർക്ക് ഫിലോകാലിയയുടെ ഓഫീസുമായി ബന്ധപ്പെടാനുള്ള നമ്പറും അതിൽ കൊടുത്തേക്കണം. അങ്ങനെ അവർ കോണ്ടാക്ട് ചെയ്തതിന് ശേഷം നമ്മൾ വെരിഫൈ ചെയ്തിട്ട് ആരാണോ അർഹർ അവർക്ക് ആ സ്ഥലം വീതിച്ചു കൊടുക്കുന്നതാണ്. അതിന് തൊട്ട് മുമ്പ് ഇതേപോലെ തന്നെ ഈ കോട്ടയത്ത് വേറൊരു സ്ഥലത്തൊരു വ്യക്തി നമുക്കൊരു 5 സെൻറ്റ് സ്ഥലം 5 സെൻറ്റ് വെച്ചിട്ട് 5 പേർക്ക് 25 സെൻറ്റ് സ്ഥലം കൊടുത്തു.
അയ്യഞ്ച് വെച്ച് 5 കുടുംബത്തിനും വീതിച്ചു കൊടുത്തു. അതിൽ 2 കുടുംബത്തിന് ഓൾറെഡി വീടിന് തറക്കല്ലിട്ടു. ഇനി 3 വീടിന് തറക്കല്ലിടാൻ പോവാണ് ഈ ദിവസങ്ങളിൽ. നാളെ, അതായത് ഈ ഇലക്ഷൻ കഴിഞ്ഞ് ഉടനെ തന്നെ നമ്മൾ ആ 3 വീടുകൾക്കാണ് അവിടെ തറക്കല്ലിടുന്നത്. ഇതൊരു വലിയ പുണ്യപ്രവൃത്തിയാണ്. ഞാൻ എങ്ങനെയാണ് ഇതിനെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതെന്നറിയില്ല. ഈ ഫിലോക്കാലിയ ഫാമിലി അക്കാഡമിയുടെ ഒരു പ്രത്യേകത, സാധാരണ നിങ്ങൾ ധ്യാനകേന്ദ്രങ്ങളിൽ പ്രാർത്ഥനാലയങ്ങളിലൊക്കെ പോകുന്ന പോലെ ഓടി വരിക, പ്രാർത്ഥിക്കുക, ആശ്വാസം നേടുക, കുറേ ഉപദേശം കിട്ടുക, ക്ലാസ് കിട്ടുക, പോവുക എന്നതിലുപരി ഇവിടെ എത്തിപ്പെടുന്നവർ പട്ടിണിയാന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം കൊണ്ട് തിരിച്ചു പോകാം. ഇവിടെ എത്തിപ്പെടുന്നവർ കംപ്ലീറ്റ്ലി ഭൂരഹിതരാണ്, ഇനിയൊരു സാധ്യതയില്ലെന്ന് കണ്ട 5 സെൻറ്റ് സ്ഥലമായിട്ട് പോകാം. ചിലപ്പം അതുപോലെ തന്നെ ഇവിടെ എത്തിപ്പെടുന്നവർ ഇനി ഒരിക്കലും വീട് പണിയാൻ സാഹചര്യം ഇല്ലാത്തവരാണ്, ഒരു വീടുമായിട്ട് പോകാം. ഇങ്ങനെ മനുഷ്യനോട് വെറുതെ ഉപദേശം പറയുന്നതിനേക്കാൾ ഉപരി അവർക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യാന്നുള്ളത് തന്നെയാണ് ഫിലോക്കാലിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മോട്ടോ. അപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഡീറ്റെയിൽ കൊടുക്കുക. ഇത് യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ആകുമ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് ആർക്കെങ്കിലും കോൺടാക്ട് ചെയ്യണമെങ്കിലും തീർച്ചയായും കോൺടാക്ട് ചെയ്യാം.